നിങ്ങൾക്കു വേണ്ടി ഒരു മഴവില്ല്. ഞാൻ എൻ്റെ വില്ല് മേഘത്തിൽ വയ്ക്കുന്നു. അത് ഞാനും ഭൂമിയും തമ്മിലുള്ള നിയമത്തിന് അടയാളമായിരിക്കും. എൻ്റെ നിയമം ഞാൻ ഓർക്കും. ഉൽപ്പത്തി പുസ്തകം ഒൻപതാം അധ്യായം പതിമൂന്ന് പതിനഞ്ച് വാക്യങ്ങൾ. മനുഷ്യന്റെ ഹൃദയ നിരൂപണങ്ങൾ അവന്റെ ബാല്യം മുതൽ ദോഷമുള്ളതാണെന്ന് ദൈവം കണ്ടു. എന്നാൽ നോഹയുടെ യാഗത്തിന്റെ സൗരഭ്യവാസനയിൽ ദൈവം പ്രസാദിച്ചു. ഇനി ഒരിക്കലും ഭൂമിയെ വെള്ളം കൊണ്ട് നശിപ്പിക്കയില്ല എന്ന് മനുഷ്യനുമായി ഒരു നിയമം ചെയ്തു. മാത്രമല്ല, ആ നിയമത്തിന് ഒരു അടയാളവും നൽകി. അതാണ് മഴവില്ല്. നമ്മുടെ ജീവിതത്തിൽ പരീക്ഷകളുടെയും പരിശോധനകളുടെയും കാർമേഘം ഉയരുമ്പോൾ നമുക്ക് കാൽവറിയിലേക്ക് നോക്കാം. അവിടെ നമ്മുടെ സുരക്ഷിതത്വത്തിനായുള്ള ഒരു നിയമം കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. പരീക്ഷകളെ നോക്കിയാൽ നിങ്ങൾ അധൈര്യപ്പെട്ടു പോകും. എന്നാൽ കാൽവറിയിലേക്ക് നോക്കുന്നുവെങ്കിൽ എത്രയധികം ഭീഷണിപ്പെടുത്തുന്ന പരീക്ഷകൾ നേരിട്ടാലും സാരമില്ല എന്നെണ്ണിക്കൊണ്ട് സന്തോഷത്തോടെ മുന്നേറുവാൻ കഴിയും. ഒരു നിയമത്തിന് എപ്പോഴും രണ്ടു വശമുണ്ട്. അതായത് നിയമം പാലിക്കുവാൻ ഇരു കൂട്ടരും ബാധ്യസ്ഥരാണ്. മേഘം ഭൂമിയുടെ മീതെ ഉയരുമ്പോൾ ദൈവം തന്റെ നിയമം ഓർക്കും. മേഘം ഉയരുമ്പോൾ, അതായത് നമ്മുടെ ജീവിതത്തിൽ കഷ്ടങ്ങൾ ഉണ്ടാകുമ്പോൾ നാം ദൈവത്തോട് ചെയ്ത തീരുമാനം ഓർക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അനേകരും തങ്ങളുടെ ജീവിതത്തിൽ എല്ലാം നന്നായിരിക്കുമ്പോൾ മാത്രം ദൈവത്തോട് ചെയ്ത നിയമം ഓർക്കുന്നു. അപ്രതീക്ഷിതമായി ഞെട്ടിപ്പിക്കുന്ന പ്രയാസങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ ക്രൂശിന്റെ വചനം അവർ നഷ്ടപ്പെടുത്തുന്നു. അവർ ദൈവത്തോടും ദൈവം അവരോടും ചെയ്ത തീരുമാനം മറന്നുകളയുന്നു. വരുവിൻ, മറന്നുപോകാത്തതായ ഒരു ശാശ്വത നിയമത്താൽ നമുക്ക് യഹോവയോട് ചേർന്നുകൊള്ളാമെന്ന് യിരെമ്യാവ് അൻപതാം അധ്യായം അഞ്ചാം വാക്യത്തിൽ വായിക്കുന്നു. യോഹന്നാൻ സ്നാപകൻ വെട്ടുക്കിളിയും കാട്ടുതേനും ഭക്ഷിച്ചുകൊണ്ടിരുന്നപ്പോൾ, ഇതാ ലോകത്തിന്റെ പാപം ചുമന്നൊഴിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് സധൈര്യം പ്രഘോഷിക്കുമായിരുന്നു. എന്നാൽ അവൻ കാരാഗൃഹത്തിലായി കഷ്ടത്തിന്റെ അപ്പവും ഞെരുക്കത്തിന്റെ വെള്ളവും ഭക്ഷിക്കേണ്ടി വന്നപ്പോൾ യേശുവിന്റെ ദൈവത്വത്തെ പോലും അവൻ സംശയിച്ചു. ലൂക്കോസ് ഏഴാം അധ്യായം പത്തൊമ്പത് ഇരുപത് വാക്യങ്ങൾ.
യേശു മശിഹ അഥവാ യഹൂദന്മാരുടെ രാജാവായിരുന്നു എങ്കിൽ ക്രിസ്തുവിന്റെ മുന്നോടിയായ യോഹന്നാൻ എന്തിനു കാരാഗൃഹത്തിൽ കഷ്ടമനുഭവിക്കണം? ഇന്നും അനേകം യോഹന്നാൻ സ്നാപകന്മാരുണ്ട്. എല്ലാ കാര്യങ്ങളും നന്നായിരിക്കുമ്പോൾ അവരെ യോഗങ്ങൾക്ക് കാണാം. ക്രിസ്തുവിനെക്കുറിച്ച് ധൈര്യത്തോടെ സാക്ഷ്യവും പ്രസ്താവിക്കും. എന്നാൽ ബലഹീനതയുടെയും ക്ലേശങ്ങളുടെയും തടവറയിൽ ആക്കപ്പെടുമ്പോൾ കാൽവറിയിൽ നിന്നൊഴുകുന്ന എല്ലാറ്റിനും മതിയായ സകലത്തെയും അതിജീവിക്കുന്ന കൃപയെ അവർ സംശയിക്കുന്നു. ദൈവ പൈതലേ, നീ നോക്കുന്നത് എന്തിനെയാണ്? കാർമേഘത്തെയോ അതോ മഴവില്ലിനെയോ?